പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കുന്ന വിഷയം ബീജമന്ത്രങ്ങളുടെ ശക്തി. അതെ, ബീജമന്ത്രങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബീജം എന്ന് പറഞ്ഞാൽ സീഡ്, വിത്ത് എന്ന് പറയും. ഒരു വിത്തിനുള്ളിലാണ് ഭാവിയിലായിത്തീരേണ്ട വലിയൊരു ഫലവൃക്ഷം ഇരിക്കുന്നത്. അപ്പം നമ്മളിലൂടെ കടന്നു പോകുന്ന, അല്ലെ നമ്മൾ കടത്തിവിടുന്ന ചില മന്ത്രങ്ങൾ. മന്ത്രം എന്ന് പറഞ്ഞാൽ, ആ മന്ത്രശക്തി എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രഹ. മനനാൽ ത്രായതേ, ത്രം എന്നൊക്കെ പറഞ്ഞാൽ ആവർത്തിക്കപ്പെടുന്നത് എന്നാണ് അർത്ഥം, റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു. അപ്പൊ മനസ്സിൽ ആവർത്തിക്കപ്പെടുന്നത് മന്ത്രം. അപ്പൊ ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിസൂക്ഷ്മമായ എസൻസ് ഓഫ് തോട്ട്സ്. അത് പണ്ട് കാലം മുതൽ ഋഷീശ്വരന്മാർ ഈ ബീജമന്ത്രങ്ങൾ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ശിഷ്യർക്ക് പകർന്നു നൽകിയിരുന്നു. അത് ചിട്ടയോടുകൂടി ആവർത്തിക്കപ്പെടുമ്പോൾ, റിപ്പീറ്റ് ചെയ്യപ്പെടുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ട്രാൻസ്ഫർമേഷൻ, പരിവർത്തനം വരുത്താൻ ഈ ബീജമന്ത്രങ്ങൾക്കെല്ലാം സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല ആചാര്യന്മാർ പ്രതിഷ്ഠകളൊക്കെ നടത്തുന്ന സമയത്തൊക്കെ ഈ ബീജമന്ത്ര ഉച്ചാരണത്താലാണ് അവിടെ ആ അന്തരീക്ഷത്തെ അങ്ങേയറ്റം ശക്തിവത്താക്കി മാറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ശാസ്ത്രീയത അറിഞ്ഞ് ആധുനിക നമ്മുടെ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ നമുക്കും ഉപയോഗിക്കാം. വിധിപ്രകാരം അതിൻ്റെ സയൻസ് അറിഞ്ഞ് ചെയ്യണമെന്ന് മാത്രം. അപ്പം ഇന്ന് അത്തരത്തിലുള്ള ചില ബീജമന്ത്രങ്ങളിലൂടെ നമ്മുടെ മനഃശാന്തിക്ക്, മനസ്സിന് ഏകാഗ്രത ലഭിക്കാൻ, അഭിവൃദ്ധി ഉണ്ടാകുവാൻ, സർവ്വക്ലേശങ്ങളും ഒഴിവാക്കാൻ, പല രോഗങ്ങളിൽ നിന്ന് ഒഴിവാക്കാനൊക്കെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഈ ബീജമന്ത്രങ്ങളുടെ ശക്തിയിലൂടെ സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു ഇൻഫർമേഷനാണ്, ഈ ഒരു പ്രാക്ടീസാണ് ഇന്ന് തരുന്നത്. അപ്പോൾ അതെന്താണ് ബീജമന്ത്രം? ഇതിന് പുതിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാർക്ക് ഇതിന് മനസ്സിലാക്കി, നമ്മുടെ വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നൊക്കെ ഇതൊക്കെ മനസ്സിലാക്കി അവർ ഒരു മോഡേൺ രീതിയിൽ, സയൻറ്റിഫിക്കായ രീതിയിൽ തന്നെ ഇതിനെ ചിട്ടപ്പെടുത്തി ഉപയോഗിക്കുന്നുണ്ട്. അതിന് അവർ പറയുന്ന പേര് സ്വിച്ച് വേർഡ്സ് എന്നാണ്. സ്വിച്ച് വേർഡ്സ്, ആ ഒരു പദം വളരെ ഫെമിലിയർ ആണ്, പലരും കേട്ടിട്ടുണ്ടാവും. സ്വിച്ച് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നോക്കൂ, ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കാൻ, വലിയൊരു യന്ത്രമാണെങ്കിലും പ്രവർത്തിപ്പിക്കാൻ കേവലം ചെറിയൊരു സ്വിച്ച് മതിയല്ലേ? വൈദ്യുത ആഗമന നിയന്ത്രണ യന്ത്രം എന്നാണ് malayalam ത്തിൽ പറയുന്നത് സ്വിച്ചിന്. പറയുമ്പോൾ പെട്ടെന്ന് ചെറിയ വാക്കിലൂടെ വലിയ അർത്ഥത്തെ കൊണ്ടുവരുന്നു. വൈദ്യുത ആഗമന നിഗമന നിയന്ത്രിത യന്ത്രം, സ്വിച്ച്. ഒറ്റ വാക്കിൽ തീർന്നു സ്വിച്ച് എന്ന് പറയുന്നത്. ഒരു ഫാൻ പ്രവർത്തിപ്പിക്കാൻ, ലൈറ്റ് പ്രവർത്തിപ്പിക്കാനൊക്കെ ഒരു സ്വിച്ച് ഇടുമ്പോൾ മാത്രമേ പ്രവർത്തനം നടക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം, പ്രവർത്തനം നടത്തണമെങ്കിൽ ചില സ്വിച്ച് വേർഡ്സ്, ഒരൊറ്റ വാക്കിലൂടെ തന്നെ വ്യക്തികളിൽ മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ചിന്തകൾ കൊണ്ടുള്ള മാറ്റം ഉണ്ടാകുന്നു. ഉദാഹരണം, ഇംഗ്ലീഷിലെ ഒരു സ്വിച്ച് വേർഡ് പറയുകയാണ്, സൺറൈസ്, സൂര്യൻ ഉദിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഒരു ചേഞ്ച് വരിക, സൂര്യോദയം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നു ഒരൊറ്റ വാക്കിലൂടെ. ഇനി അതുപോലെ ഡേഞ്ചർ, നോ ഡേഞ്ചർ എന്ന് പറയുമ്പോൾ തന്നെ ആ വാക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുകയാണ്, ഡേഞ്ചറാ, എൻ്റെ ജീവിതം ഡേഞ്ചറാ, ഡേഞ്ചറാ ഇങ്ങനെ ചിന്തിക്കുമ്പോഴും അതൊരു സ്വിച്ച് വേർഡാണ്. നമ്മുടെ ഉള്ളിൽ ഒരു ഷിഫ്റ്റിങ് നടക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ബീജമന്ത്രം എന്ന് പറയുന്നത് ഈ ഷോർട്ട് സജഷൻസാണ്, നിർദ്ദേശങ്ങളാണ്, ഷോർട്ട് അഫർമേഷൻസാണ്. അപ്പം പുതിയ കാലഘട്ടത്തിൽ സൈക്കോളജിയിലൊക്കെ ഈ അഫർമേഷൻസ് എന്നാണ് ഇതിനെ പറയുക. എന്നാൽ പണ്ട് മുതലേ ഈ ബീജമന്ത്രങ്ങളിലൂടെ തന്നെയാണ് മനസ്സിനെ ശാന്തിക്ക് വേണ്ടിയിട്ട്, അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, ഏത് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടും ഓരോ വ്യക്തിയുടെ ഉള്ളിൽ കയറ്റി വിട്ട, കടത്തിവിടപ്പെട്ട, അല്ല സ്വയം അവർ കൊണ്ടു നടക്കുന്ന ഈ ഷോർട്ട് അഫർമേഷൻസ് ആണ് ഓരോ വ്യക്തിയുടെ അധോഗതിക്കും പുരോഗതിക്കും കാരണമെന്നുള്ളതാണ്. Success ആയിട്ട് വളരെ ജീവിതം ശാന്തമായിട്ട് വിജയിച്ചു പോകുന്നവരുടെ ഉള്ളിലും അവർ കൊണ്ട് നടക്കുന്ന ചില വേർഡ്സ് ഉണ്ട്. അത് പുറമേ ആരും അറിയുന്നില്ലെന്നേ ഉള്ളൂ. അവരുടെ ജീവിത ലക്ഷ്യത്തെ സംബന്ധിച്ചായിരിക്കും അവർക്ക് പ്രയോറിറ്റി. അത് റിപ്പീറ്റ് ചെയ്യപ്പെടുന്നതാണ് മുമ്പ് പറഞ്ഞ പോലെ മനനാൽ ത്രായിരേ ഇതി മന്ത്ര, അവരുടെ ബീജമന്ത്രമായിട്ട് കൊണ്ട് നടക്കുന്നു. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ സദാസമയം അവർ കൊണ്ട് നടക്കുന്ന ബീജമന്ത്രം എന്താണെന്നറിയാമോ? എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ ആയിപ്പോയത്, എല്ലാ കാലഘട്ടത്തിലും എനിക്ക് ദുഃഖം മാത്രമേ കിട്ടുന്നുള്ളൂ, ഞാനൊരു പരാജയമാണ്. ഇത്തരത്തിലുള്ള ആവർത്തിത മന്ത്രമാണ് ഓരോരുത്തരും പലരും കൊണ്ട് നടക്കുന്നെങ്കിൽ അവരുടെ ജീവിതം കീഴ്പോട്ടുള്ള ഡൗൺ സ്റ്റെപ്പിലേക്കായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് മനസ്സിലാക്കി വളരെ പോസിറ്റീവായിട്ടുള്ള ബീജമന്ത്രം സെലക്ട് ചെയ്ത് അത് നമ്മുടെ മനോമുകുരത്തിൽ വളരെ ഹൈ ഇൻറ്റൻസ് ആയിട്ടാണ് കൊണ്ട് നടക്കുന്നതെങ്കിലും നമ്മൾ പിന്നെ അങ്ങോട്ടൊന്നും തേടിപ്പോണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ഞാനിത് പറയുമ്പോൾ നിങ്ങളെ റൂട്ടിലൂടെ നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ശരിയാണോ എൻ്റെ ജീവിതത്തിൽ? ഇപ്പം നിങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥലം എന്താണോ, വേർ you are now, അതിൻ്റെ പിന്നിൽ എന്താണ്? കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ചിന്തയുടെ ഇൻറ്റൻസിറ്റി അനുസരിച്ചാണ്. പോസിറ്റീവായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ള കീവേഡുകൾ അല്ലെ സ്വിച്ച് വേർഡുകൾ ബീജമന്ത്രമാണ് ഒരു വ്യക്തി കൊണ്ട് നടക്കുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ അതിൻ്റെ അഭിവൃദ്ധി കാണാൻ സാധിക്കും. പ്രവർത്തനം കൂടെ വേണം, ആദ്യം അകത്ത് പിടിപ്പിക്കുക. എന്നാൽ ഒരുപാട് കാലങ്ങളിൽ ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പരാജയം മാത്രമാണ് തുടർ ദിവസങ്ങളിലും വർഷങ്ങളിലും വരുന്നുവെങ്കിൽ അതിൻ്റെ പിന്നിലും അവർ കൊണ്ട് നടക്കുന്ന ഒരു സ്ലോട്ട് ഓഫ് ബീജമന്ത്രമാണ്. പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ലാതെ ഒരു വ്യക്തി പോവുകയാണെങ്കിലോ കാലങ്ങളായിട്ട് ഒരു മാറ്റവും ഇല്ല, ശാരീരികമായിട്ടുമില്ല, ജീവിതത്തിലും ഇല്ലെങ്കിൽ അവർ ഒരുപക്ഷെ ലിമിറ്റഡ് തലത്തിൽ സംതൃപ്തരായിരിക്കാം. അവരുടെ ഉള്ളിൽ അത്തരത്തിലുള്ള ബീജമന്ത്രം പ്രിഡോമിനൻ്റ് അല്ല എന്നുള്ളതാണ്.
അപ്പം അറിയുക, നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഓരോ സജഷൻസും. അതിനാണ് സിസ്റ്റമാറ്റിക്കായിട്ട് ചില 108 തവണ ഡെയിലി ആചരിക്കാനുള്ള ചില മന്ത്രങ്ങളൊക്കെ മുറുകെ പിടിച്ച് പലരും പോകും. അല്ലെ 1008, 10008. ഇതിനൊക്കെ പിന്നിൽ ഒരു സയൻസ് ഉണ്ട്. കാരണം നമ്മുടെ ശരീരം ഒരു ഊർജ കേന്ദ്രമാണ്, Energy കേന്ദ്രമാണ്. ഇതിൽ പ്രധാനമായിട്ടും 7 Energy കേന്ദ്രങ്ങളാണ് ശരീരത്തിൽ ലംബമായിട്ട് നിൽക്കുമ്പോഴുള്ളത്. മൂലാധാരം മുതൽ സഹസ്രാരപത്മം വരെയുള്ള മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ആൻഡ് സഹസ്രാരം എന്ന് പറയും. അപ്പം ഇങ്ങനെയുള്ള 7 ആധാര ചക്രങ്ങൾ കൂടാതെ 101 സബ് സെന്ററുകളായിട്ട് ശരീരം മാസകലം വിന്യസിച്ചിരിക്കുന്ന Energy സ്പോട്ടുകളുണ്ട്. ഇപ്പം 101 7 108 Energy സെന്ററുകൾ. അപ്പം 108 Energy സെന്ററുകളെ ഉദ്ദീപിപ്പിക്കാനാണ്, പുനർജീവനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഡെയിലി പലപ്പോഴും ചെയ്യുന്ന ഈ പറയുന്ന ക്രിയകൾ, പുറമേ ചെയ്യുന്ന പല ആക്ടിവിറ്റീസ്, അത് ക്ഷേത്രത്തിലായിക്കോട്ടെ സ്വയമേ ആയിക്കോട്ടെ. അപ്പം ഈ 108 പ്രാവശ്യം മിനിമം നമ്മുടെ ബീജമന്ത്രം റെഗുലറായ രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് നമ്മളിലേക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയിൽ സമാനമായ സമഗ്രമായ ഒരു അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഇത് പലരും നെഗറ്റീവായിട്ട് 108 10,008 അല്ല, അതിനപ്പുറമാണ് ചിന്തിച്ചു കൊണ്ട് നടക്കുന്നത്. അതിനെ തിരിച്ചു പിടിക്കാൻ ഒരു ബീജമന്ത്രം കൃത്യമായ രീതിയിൽ ഞാൻ പറയുന്നതിന് ഇന്നൊരു 4 പോയിന്റുകൾ ശരിക്കും ഒന്ന് മനസ്സിലാക്കി വെക്കുക. 4 ബീജമന്ത്രം. ഇതിനെ ഒരു 108 പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും മനസ്സിൽ വളരെ സന്തോഷത്തോടുകൂടി പാഷനേറ്റീവായിട്ടും കൊടുത്തു നോക്കൂ. 10 പൈസ മുടക്കുള്ള കേസല്ല. മാറ്റം വന്നു കണ്ടു വേണമെങ്കിൽ തുടങ്ങുന്നുവെങ്കിൽ അറിയിക്കുക. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് എത്ര നാൾ ചെയ്യണമെന്നുള്ളതാണ്. പലരുടെ ഒരു പ്രശ്നം ഇതാണ്. നമ്മൾ മനസ്സിലാക്കി സ്വായത്തമാക്കി എടുക്കുന്നില്ല, ഒരുപക്ഷെ ജീവിതകാലം മുഴുവൻ നമ്മൾ കൂടെ കൊണ്ട് നടക്കണം. ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. ഇന്നത്തെ ദിവസം അഭിവൃദ്ധി പോകണമെങ്കിൽ ഇന്ന് ചെയ്യാം. അങ്ങനെ ഓരോ ദിവസങ്ങളും റിസൾട്ട് കിട്ടി തുടങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മൾ എങ്കിൽ മാത്രമേ ഫോളോ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഓർക്കുക, 108 പ്രാവശ്യം ചെയ്യേണ്ടത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ബീഡ്സ് ഉണ്ടാകും, ചാൻറ്റിങ് ബീഡ്സ്, അതായത് മാല അല്ലേ? ഓരോ മതങ്ങളിലും വിശ്വാസം അനുസരിച്ച് ഉപയോഗിക്കുന്ന ആ ബീഡ്സിൽ, ആ ജപമാലയിൽ ഓരോ മണികളിലും പിടിച്ചുകൊണ്ട് റിപ്പീറ്റ് ചെയ്യുക. അത് ഇസ്ലാം മതത്തിലാണേലും ക്രിസ്ത്യൻ മതത്തിലാണേലും ഹൈന്ദവ മതത്തിലാണെന്ന് പറഞ്ഞാലും ഒരു പിടിവള്ളി പോലെ സ്പിരിച്വാലിറ്റി കൊണ്ട് നടക്കുന്നതാണ് ജപമാല എന്ന് പറയുന്നത്. അപ്പൊ എല്ലാം ഒന്ന് തന്നെയാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, എല്ലാത്തിലും അടങ്ങിയ സത്ത് ഒന്ന് തന്നെയാണ്. ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അങ്ങനെ ആ ജപമാലയിൽ നമ്മളിതൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്, എങ്ങനെയായിരിക്കണം ഇതൊക്കെ ഡയറക്ഷൻ കറക്റ്റ് പോകണമെന്നുള്ളതിനെ സംബന്ധിച്ച്. ഇനി അതല്ലെങ്കിൽ തന്നെ ഇതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഒരു ജപമാല എടുക്കുക, അതിൽ കൃത്യമായി പിടിച്ചുകൊണ്ട് ഇനി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത്? അൾട്ടിമേറ്റായിട്ട് വേണ്ടത് ശാന്തിയാണ്. അപ്പം ഒരു പറഞ്ഞു ഞാൻ ശാന്തിയാണ്, എൻ്റെ സ്ഥായി ഭാവം ശാന്തിയാണ്. അപ്പം മനസ്സ് അതേപോലെ ശാന്തമായിട്ട് ഫീൽ ചെയ്യണം. ഓക്കെ, ഓരോ ബീറ്റ്സിനും പിടിച്ചിട്ട്. പിന്നെ ഞാൻ സ്നേഹമാണ്, എല്ലാവരും കൊതിക്കുന്ന സ്നേഹമാണല്ലേ. അപ്പം എന്നിൽ സ്നേഹം ധാരാളമുണ്ട്. ഞാൻ സ്നേഹമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പുറമേ നിന്ന് വരുന്ന എല്ലാ സ്നേഹ സമാനമായിട്ടുള്ള അവസരങ്ങളെ ഉണ്ടാവും. ഞാൻ സ്നേഹമാണ്. എൻ്റെ സ്ഥായി ഭാവം സന്തോഷമാണ്. എൻ്റെ സ്ഥിരമായ ഭാവം സന്തോഷമാണ്, ഹാപ്പിനെസ് ആണ്. ഇപ്പോൾ ഒരുപക്ഷെ ഇപ്പൊ ഇല്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ അത് ഫീൽ ചെയ്യുക. എൻ്റെ സ്ഥായി ഭാവം, സ്ഥിരമായ ഭാവം സന്തോഷമാണ്. അപ്പൊ മുഖം നല്ലതുപോലെ സന്തോഷത്തോടെ വിരിയണമെന്ന്, പൂ വിരിയുന്നത് പോലെ. Then ഞാൻ നല്ല സമ്പത്തിന് ഉടമയാണ്, നല്ല നല്ല സമ്പത്ത് അതിനുടമയാണ്. ഈ പറയുന്ന ബീജമന്ത്രങ്ങൾ ഓരോ ബീഡ്സിലും ഒന്ന് പിടിച്ച് ഈ നാല് കാര്യങ്ങൾ നല്ല എക്സ്പീരിയൻസ് ചെയ്ത് നല്ലതുപോലെ ഫീൽ ചെയ്തുകൊണ്ട് ചെയ്യാം. കാരണം നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച ഫീലിങ്സേ അറിയൂ, ഒറിജിനൽ ഏത് ഫേക്ക് ഏതെന്ന് അറിയില്ല. ഇപ്പം പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ഫേക്ക് ആയിരിക്കും, പക്ഷെ ഇതിനറിയില്ല, ആത്മാവിനറിയില്ല. അപ്പൊ ബുദ്ധി കൊണ്ട് എന്ത് ചെയ്യണം? അതിനെ ആ ഫീലോടുകൂടി ചിട്ടയോടുകൂടി ഒരു 108 പ്രാവശ്യം ഈ ബീജമന്ത്രം നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഉറപ്പാണ് ജീവിതത്തിൽ അനുഭവങ്ങൾ കിട്ടിത്തുടങ്ങും. ഓരോ അനുഭവങ്ങളും പലപ്പോഴും ഉറപ്പിക്കുക, ദാ ഞാൻ നേടിക്കൊണ്ടേയിരിക്കുന്നു. ആ വിശ്വാസമാണ് തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് കൂടുതൽ കൂടുതൽ റിസൾട്ടിലേക്ക് എത്തിക്കുക. ഇതൊക്കെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഞാൻ അതിന്റെ ഇൻഫർമേഷൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നേരിട്ട് വന്നാണെന്ന് പറഞ്ഞാലും ഇത് മന്ത്രം സെറ്റ് ചെയ്ത് കറക്റ്റാക്കി ഓർഡർ ചെയ്ത് പോകാൻ സാധിക്കും. അതിനുവേണ്ടി പ്രത്യേകം ബീഡ്സുകളുള്ള ജപമാലകളുണ്ട്, കൂടുതൽ ശക്തി ആർജിച്ചിട്ടുള്ള മാലകളുണ്ട്. ഏതിലാണെന്ന് പറഞ്ഞാലും നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഒന്നുമില്ലെങ്കിലും മനസ്സിന് ഏകാഗ്രത ഉണ്ടെങ്കിൽ മനസ്സിൽ തന്നെ ഉരുവിട്ടുകൊണ്ടും ഈ ബീജമന്ത്രത്തെ ഉള്ളിൽ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. മറ്റുള്ളതിനെ അടുപ്പിക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള പരിശീലനത്തിലൂടെ തീർച്ചയായിട്ടും ജീവിതത്തിൽ നല്ലൊരു അഭിമുഖത്തിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.